അച്ഛാ, ഇപ്പം എത്ര വർഷമായിട്ട് നമ്മുടെ ആ, നാടൻ കോഴി വളർത്തലുണ്ട്?
ഇത് പന്ത്രണ്ടര വർഷമായിട്ട് എനിക്ക് നാടൻ കോഴി വളർത്തുന്നുണ്ട് കോഴി വളർത്തുന്നുണ്ട്.
പന്ത്രണ്ടര വർഷമായിട്ട് നാടൻ കോഴി വളർത്തുന്നുണ്ട് അല്ലേ? ഓക്കെ, ഏതൊക്കെ വെറൈറ്റി ആയിരുന്നു?
ഇത് തൊപ്പിക്കോഴിയുണ്ട്, നേക്കിടിനെക്കൊണ്ട്, പിന്നെ കാപ്പിരിയുണ്ട്, കുറുങ്കാലിയുണ്ട്, തൊപ്പിയുണ്ട്, താടിയുണ്ട്, വെറൈറ്റിയുണ്ട്, മഞ്ഞപ്പുള്ളി എല്ലാം കൂടെ കുഞ്ഞുങ്ങളെ കൂട്ടാ, കൊച്ചു കുഞ്ഞുങ്ങളെ കൂട്ടാ ഇടത്തരം കോഴി സഹിതം ഒരു നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി അമ്പത് എണ്ണം വരും.
ആ ആ ശരി, കുറുങ്ങാലിയുണ്ട്, തുപ്പിയുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്, കുറേ വെറൈറ്റി. ഏകദേശം എത്ര എണ്ണം കാണും മൊത്തം? ആ ഉണ്ടല്ലേ?
ആ
ഓക്കെ, നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ടല്ലേ?
അതെ, ബാക്ക് സൈഡിലായിട്ടാണ് കോമ്പൗണ്ട് പോലെ കെട്ടിയാണ് ആന്നാന്ന്.
ബാക്ക് സൈഡിലായിട്ട് ഫുള്ള് നമ്മൾ കോമ്പൗണ്ട് നെറ്റും കാര്യങ്ങളെല്ലാം കെട്ടി അല്ലേ? ഇതിനു വേണ്ടി ഈ സ്ഥലം കൊടുത്തേക്കുവാ. ഓക്കെ, ഇവിടെ വേറെ കൃഷിയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, കൃഷി ചെയ്യാൻ സാധ്യത പറ്റത്തില്ല.
കൃഷി ചെയ്യാൻ പറ്റത്തില്ല,
നേരത്തെ വാഴയുണ്ടായിരുന്നു, വാഴയെല്ലാം കൊത്തി തിന്നു.
അതെല്ലാം കൊത്തി. ശരി, ആ ഹാ പറ്റത്തില്ല.
അതുകൊണ്ട് വാഴ വെക്കാനൊക്കത്തില്ല.
ആ
പിന്നെ പുല്ല് പറിച്ചിട്ട് കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കൃഷി സ്ഥിരമായിട്ട് പുല്ല് പറിച്ചിട്ട് കൊടുത്താൽ എന്തെങ്കിലും പച്ചത്തല ഇതിനകത്ത് വെച്ചേക്കും.
ആ ഹാ വെച്ചേക്കും.
ഒരു കൊള്ള കുരുമുളക് പൊടി പോലും അത് വെച്ചേക്കാൻ തിന്നും.
ആ ഹാ ഹാ വെച്ചേക്കത്തില്ല, കാരണം അത് കൊത്തി തിന്നുമല്ലേ. പിന്നെ നമുക്ക് പൂവനെ പെടെ കുറേ അഞ്ചോളം വെറൈറ്റി ഉണ്ട്. പത്ത് പതിമൂന്ന് വർഷമായിട്ട് നമ്മുടെ അച്ഛൻ നമ്മുടെ പത്തനംതിട്ട പന്തളത്തല്ലേ?
പന്തളത്ത്
പന്തളത്താണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്, കർഷകർക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
ആ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്.
ഓക്കെ, ആ
രാത്രി ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം എന്നെ ഫോൺ ചെയ്യുക.
ഓക്കെ, ആ ഓക്കെ, ആ ഹാ ഓക്കെ
പത്തര വരെ ഫോൺ എടുക്കും. പറഞ്ഞാൽ മനസ്സിലായി. പകല് എനിക്ക് വേറെ ചെറിയ തൊഴിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഫോൺ എടുക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉണ്ട്. ആ ഹാ ബുദ്ധിമുട്ടുണ്ടാവും. ഓക്കെ, ആ
ഏഴര മുതൽ ഞാൻ ഏഴ് മണി മുതൽ ഫോൺ എടുക്കും.
ഓക്കെ ഓക്കെ. അതും ആ ഇവിടെ നിങ്ങൾ പത്ത് പതിമൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളെ കാണാത്തതിൻ്റെ കാര്യം നിങ്ങൾ ഇൻക്യുബേറ്റർ ഉപയോഗിക്കാത്തതുകൊണ്ടാണോ?
പത്തര വരെയും ഫോൺ. ഞാൻ ഇൻക്യുബേറ്റർ ഉപയോഗിക്കാതെ ഈ രണ്ട് കോഴിയുടെ കീഴിലാ ദിവസവും വിരിയത്തുള്ളൂ.
ഓക്കെ, ആ ഹാ
രണ്ട് കോഴിയുടെ കീഴിൽ ഒരു ദിവസം വിരിയും.
ആ ഹാ ഹാ
ആ രണ്ട് കോഴിയുടെ കുഞ്ഞുങ്ങളെ ഒരാൾക്കോ രണ്ട് പേർക്കോ ആയിട്ട് കൊടുക്കും.
കൊടുക്കും.
ഇത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, ഇൻക്യുബേറ്റർ ഇല്ല.
ഇൻക്യുബേറ്റർ പരിപാടി വേണ്ട.
അതുപോലെ തീറ്റ എന്ത് ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്? ഇത് ഗോതമ്പ് അരി മാത്രമേ ഉള്ളൂ.
തീറ്റ ഗോതമ്പ് അരിയ അരി അരിയ പിന്നെ ചോളനുറുക്കുണ്ട്, നെല്ലുണ്ട്.
ഓക്കെ ഓക്കെ, ആ ഹാ ഓ ശരി,
നെല്ലും കൂടെ കൊടുക്കും. അത് ഉച്ച കഴിയുമ്പോൾ നെല്ല് കൊടുക്കും. ഇപ്പം മഴക്കോളുണ്ടായതുകൊണ്ട് നെല്ല് കൊടുത്താൽ പ്രാവ് തിന്നുകൊണ്ട് പോകും.
കറക്റ്റ്, കൊടുക്കാത്ത.
അതുകൊണ്ടാണ് നമ്മൾ നെല്ല് കൊടുക്കാത്തത്. ഏ രാവിലെ ഒരു ഏഴ് മണിയാകുമ്പോൾ ഞാൻ അടക്കോഴി അഴിച്ചു വിടും.
ഇപ്പോഴും ഇവിടുത്തെ പരിപാടി ആരംഭിക്കുന്നത് രാവിലെ? ഓക്കെ, ആ
അടക്കോഴി അഴിച്ചു വിട്ട് അത് നിങ്ങളെ കയറ്റിയിട്ട് ഇതിനെ അഴിച്ചു വിടും.
ആ അഴിച്ചു വിടും.
അതും
അപ്പോൾ ഇത് പകൽ സമയം ഫുൾ ഇവിടെ ആയിരിക്കുമോ?
ഫുള്ള ഇവിടെ ആയിരിക്കും. പിന്നെ എനിക്കൊരു സഹായിയുണ്ട്.
ഓക്കെ, വെളിയിലത്തെ ആ ആ ആ പുള്ളി ഒന്ന് കാണിക്കണം എന്തി.
പുള്ളി എപ്പോഴും പുള്ളി എൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
ആ ഓക്കെ, ചേട്ടൻ്റെ പേരെന്ത്?
പുള്ളിയാണ് ഇതിൻ്റെ എല്ലാം തന്നെ.
പുള്ളിയുടെ പേരെന്നാ? രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണ രാധാകൃഷ്ണ ആ ഏൽപ്പിച്ചേക്കുന്നത് പുള്ളിയാണ് ഇതിൻ്റെ ആ കൂടുതൽ
അപ്പോൾ തോമസ് ചേട്ടനെ, രാധാകൃഷ്ണൻ ചേട്ടനെ ആണ് ഇത് മൊത്തം ഏൽപ്പിച്ചേക്കുന്നത് അല്ലേ? ഏൽപ്പിച്ചേക്കുന്നത് അതെ, പുള്ളിയാണ്. ഈ കോഴി കോഴി കൃഷി ശരിക്കും പറഞ്ഞാൽ കോഴിയുടെ ചെലവ് നടത്താനും പുള്ളിയുടെ കാര്യം നോക്കാനും അല്ലേ നോക്കുകയാണ്.
കാട് നോക്കാനുമാണ്.
പിന്നെ നിങ്ങളുടെ ഒരു മാനസിക സന്തോഷം സന്തോഷം.
മാനസിക സന്തോഷമാണ്. ആ
അപ്പോൾ ഇത് ഇത്രയും സ്ഥലം കണ്ടാൽ വീടിൻ്റെ പുറവശമാണ്. അപ്പോൾ അവിടെ കുറേ പത്ത് ഇരുന്നൂറോളം കോഴി ഉണ്ട്. തനിനാടൻ കോഴികളാണ്. പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മുടെ തോമസ് ചേട്ടൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴിക്കൂടൊക്കെ ഇവിടെ അല്ലേ ചേ?
കോഴിക്കോട് ഇവിടെയാണ്.
കോഴിക്കൂടൊക്കെയാണ്
എല്ലാത്തിനെയും അഴിച്ചു വിട്ടില്ല, മഴയായതുകൊണ്ടാണ്.
ഉണ്ട്. ഓക്കെ, പിന്നെ അത് ഓരോ പാർട്ടീഷൻ, അത് അട അടയിരിക്കുന്ന റൂമാണ്.
ഏ പാർട്ടീഷനാണ് അടയിരിക്കുന്ന ഇതിനകത്ത് അട വെച്ചേക്കുന്നതാണ്.
അതിൽ റൂം അട വെച്ചേക്കുന്നതാണ്.
ആ കുഞ്ഞുകോഴികളെ അഴിച്ച് ഇടത്തരമാണത്, കാപ്പിരിയാണ്.
ഓക്കെ ഓക്കെ, ആ ഹാ മഴ.
അതുങ്ങളെ അഴിച്ചു വിടാത്തത് മഴയാണ്. മഴയുടെ ഇതുകൊണ്ടാണ്.
ഓക്കെ, പിന്നെ ഓരോ ഇതിനകത്ത് തന്നെ മുട്ട ഇടുന്നതും എല്ലാം.
ആ മുട്ടയിടുന്നതെല്ലാം റാക്കിനകത്ത് കയറി മുട്ടയിടും.
ഓക്കെ, വൈകുന്നേരം എപ്പോൾ തിരിച്ചു കയറ്റും?
വൈകുന്നേരം അത് എടുത്ത് വൈകുന്നേരം ഈ ഒരു അഞ്ചര ആകുമ്പോൾ മഴയിലേക്ക് കയറ്റും.
കയറ്റും അല്ലേ?
അല്ല മഴയുണ്ട് തന്നെ താനെ കുറേ എണ്ണം കയറും. കുറേ എണ്ണം ഇവിടെ നിൽക്കും.
കയറും അല്ലേ?
അതുകൊണ്ട് നമ്മൾ കയറ്റാൻ ഇല്ല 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 ഇവിടെ ഒരു ഒന്നിനും ഒരു പഴുത് പോലും വെച്ചിട്ടില്ല.
ആ ഹാ ഹാ മരപ്പട്ടിയുടെ ശല്യം വല്ലതും ഉണ്ടോ? അങ്ങനൊന്നുമില്ല, വെച്ചിട്ടില്ല.
ഏ അതുകൊണ്ട് നമ്മൾ ഒരു സേഫായിട്ട് തന്നെ ആസ്പെറ്റാസിൻ്റെ ഇതുവരെ നമ്മൾ അടച്ച് അടച്ചു വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഫുള്ള് സേഫായിട്ട് തന്നെ നിർത്തി നിർത്തി ആ ഹാ അടച്ചിട്ടുണ്ട്. ഓക്കെ ചേ, ഓക്കെ.